എന്താടാ മോനെ, പനിയൊക്കെ പോയോ?
പോയി.
എവിടെ പോയി? എവിടെയാണ്? അല്ല, നമ്മൾ മോൻ അങ്ങോട്ട് വന്നു.
ഏ, ഇവിടെ വന്നില്ല.
ഓപ്പ നമ്മൾ മുമ്പിൽ ഇങ്ങോട്ട് ഓടി വന്നല്ലേ? എവിടെയാണ്? ഇപ്പൊ ഇത് മണ്ടിക്കോ, പള്ള വായിക്കുമ്പോ ഈ കുടിയിലേക്കല്ലേ, അപ്പൊ നമ്മൾ കാണിച്ചു തരാം.
എന്താ ഹമീദേ, കാര്യം പറ.
എന്ത് പറയാനാണ്, ഇപ്പൊ നമ്മൾ ആചാര കെട്ടിയോളെ മുഖത്ത് നോക്കി വേണ്ടാത്തരം കാണിച്ചു.
വേണ്ടാത്തരം? എന്ത് വേണ്ടാത്തരം?
ആ ഓത്ത് നിർത്തി മതി, ഇന്ന് ഓതിയ മതി, ഇനി നാളെ ഓതാം. നടക്കി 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 മെല്ലെ നടക്കി. ഇപ്പൊ ചെയ്തെന്താന്നറിയോ?
അല്ല, അതിൽ അതിശയിക്കാനൊന്നുമില്ല, ഹമീദിന്റെ മോനല്ലേ.
അത് നമ്മളിന്ന് വെച്ച് അതാണ് നമ്മളൊരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മൾ ഉഷേനെ കൊണ്ടുപോയിട്ട് ആ ഹയാക്ക് കുടിച്ച് ഒരു ഹോട്ടലിലാണ് താമസിപ്പിച്ചിരിക്കുന്നത്.
ഏ, നേരോ? അയ്യോ,
എന്തിനാണ് ഈ വിഷമിക്കുന്നത്? വരുന്നതെല്ലാം അനുഭവിച്ചേ പറ്റൂ.
അങ്ങനെ പറയരുത്. അവളെ പോയി വിളിച്ചോണ്ട് വരണം.
ലക്ഷ്മി,
ആ നിങ്ങൾ ചൂടായില്ലേപ്പാ, ലക്ഷ്മി പറയുന്നതിന് കാര്യമുണ്ട്.
വെറും കൈയുമായി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയ ഉഷയ്ക്കും കൂടി അവകാശപ്പെട്ടതാണ് ഈ വീട്. അവൾ ഇവിടെ വന്ന് താമസിക്കട്ടെ. നമുക്ക് എവിടെയെങ്കിലും വാടക വീട്ടിലോട്ട് മാറാം.
എനിക്കൊരു വിരോധവുമില്ല ഹമീദേ. ഉഷയെ ഞാൻ എൻ്റെ സഹോദരിയെ പോലെയല്ല, എൻ്റെ മകളെ പോലെയാണ് സ്നേഹിച്ചത്. സഹായത്തിന് അനുജനുണ്ടായിരുന്നത് അച്ഛനോട് പിണങ്ങി വീട് വിട്ടിറങ്ങിപ്പോയിട്ട് വർഷങ്ങളായി. അവനിപ്പോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും അറിയില്ല. ഇതെല്ലാം അറിയാവുന്ന നീ ഈ കുടുംബത്തിന്റെ അന്തസ് മറന്ന് പെരുമാറുന്നത് ശരിയാണോടി?
ഇനി ഞാൻ ആ വീട്ടിലേക്ക് വരില്ല. ഞാൻ ഇദ്ദേഹത്തിന്റെ കൂടെ ജീവിക്കാൻ ഇറങ്ങിയതാണ്. ചേട്ടൻ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എനിക്കിനി ഇദ്ദേഹത്തെ ഉപേക്ഷിക്കാൻ പറ്റില്ല. ഞാൻ ഗർഭിണിയാണ്.
ഇപ്പോ എന്റെ സഹോദരിയും പോയി, എല്ലാരും പോട്ടെ.
ഇതെന്തിനാണെന്നറിയാമോ? ഇല്ലാത്ത ഗർഭമുണ്ടെന്ന് നീ ഇന്നലെ ചേട്ടനോട് പറഞ്ഞില്ലേ? അതിന്.
ഞാൻ ഇന്നലെ അങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ചേട്ടൻ നമ്മളെ വിടുവായിരുന്നു.
അതുകൊണ്ടല്ലേ ഞാൻ എന്റെ ഭാര്യയായിട്ട് നിന്നെ തന്നെ തിരഞ്ഞെടുത്തത്. Good morning mister Ram Singh.
Good morning.
How are you?
Very fine. ബഹുത്തച്ച സുഖം.
എത്ര ദിവസം ഇവിടെ കാണും?
രണ്ടു വാരം.
രാം സിംഗ്, പെണ്ണ് വേണോ? ലടുക്കി?
യെസ്, വേണം വേണം. നല്ല കേരള ലടുക്കി വേണം.
നല്ല ഏ വണ്ണത്തരം,
നല്ല നിറം വേണം. പ്ലംബി ജിൽ ജില്ലിരിക്കണം.
ഏർപ്പാട് ചെയ്തു തരാം.
ഓക്കെ, നൈറ്റിൽ കാണാം.
ഓക്കെ.
സാർ എന്നെ അന്വേഷിച്ചെന്ന് പറഞ്ഞു.
ആ, തന്റെ മുറിയിൽ ഏതാ ഒരു പെണ്ണ്?
എന്റെ വൈഫാ.
വൈഫോ?
ഒരു യോഗത്തിന് കൈ വന്നതാ, ഞാനിങ്ങ് കൊണ്ടുവന്നു.
എന്തുദ്ദേശിച്ചാ ഇവിടെ താമസിപ്പിച്ചിരിക്കുന്നത്?
എങ്ങനെയെങ്കിലും ജീവിക്കണ്ടേ സാർ?
ഇവിടെ കാബറെ പ്രോഗ്രാം അറേഞ്ച് ചെയ്യാനായിട്ടാണ് തനിക്ക് റൂം തന്നിവിടെ താമസിപ്പിച്ചിരിക്കുന്നത്. മറ്റാരെങ്കിലും കൂടെ താമസിപ്പിക്കണമെങ്കിൽ വാടക തരണം.
അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം സാർ.
എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യുന്നും വേണ്ട. ഇന്നു മുതൽ റൂം വാടക ഞാൻ കണക്കിലെഴുതും.
ശരി sir.
Good morning.
Morning morning.
मैं अभी आऊंगा।
Soman, സ്റ്റോറിന്റെ വാതിക്കൽ ലോറി വന്ന് കിടക്കാൻ തുടങ്ങി നേരത്രേ. നിങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നാൽ വീഡിയോ ആയിട്ട് അയക്കുന്നത് എങ്ങനെ?
സാർ, ബീഡി കയറ്റി അയക്കാത്തത് എന്റെ കുറ്റം കൊണ്ടല്ല. സ്റ്റോക്ക് ചെക്ക് ചെയ്യാതെ എങ്ങനെയാ ഡെലിവറി കൊടുക്കുന്നത്?
അപ്പോ മെഡിക്കൽ ചെക്കപ്പിന് വെല്ലൂർ പോയിരിക്കുന്ന പ്രഭാകരൻ മുതലാളി മടങ്ങി വന്നാലേ ഇതയക്കാൻ പറ്റൂ?
പ്രസാദ് സാറേ, പുതിയ ഓർഡർ അയക്കുന്നതിന് മുമ്പ് പഴയ സ്റ്റോക്ക് തിട്ടപ്പെടുത്തി മുതലാളിനെ കൊണ്ട് ഒപ്പിടിപ്പിക്കാറല്ലേ പതിവ്?
മുതലാളി മോളും വരാൻ വൈകിയാൽ എന്ത് ചെയ്യും?
അവരിന്നത്തെ ഫ്ലൈറ്റിലെത്തുമെന്ന് അറിയിച്ചിട്ടുണ്ടല്ലോ.
കാര്യം ഇതൊന്നുമല്ല, അവരിവിടെ ഇല്ലാത്തപ്പോ ഞാനിത് സൂപ്പർവൈസ് ചെയ്യുന്നത് നിങ്ങൾക്കൊന്നും ഇഷ്ടമല്ല, അതല്ലേ സത്യം?
അതിപ്പോ ഞാഞ്ഞൂല് പത്തി വിടർത്തിയ ആരാ പേടിക്കുക?
എടോ, ഈ കമ്പനിയുടെ അഭിവൃദ്ധിക്ക് വേർപ്പും രക്തവും ഒഴുക്കിയത് പ്രഭാകരൻ മുതലാളിയല്ല, ഞാനാണ്.
സ്റ്റോറിന്റെ താക്കോൽ സോമനെ ഏൽപ്പിച്ചതും ഞാൻ തന്നെയാണ്.
പക്ഷേ മൊയാലി പറഞ്ഞിട്ടല്ലേ ഏൽപ്പിച്ചത്?
സാർ, ഞാനിപ്പോ എന്ത് ചെയ്യണം?
സ്റ്റോർ തുറന്ന് ചരക്കിറക്കണം. സെൻട്രൽ എക്സൈസ് ഓഫീസർമാർ നമ്മുടെ സൗഹൃദത്തിനോട് കാത്തു കെട്ടി കിടക്കത്തൊന്നുമില്ല.
സോമ, നീ എന്തിനെങ്ങനെ ബേജാറാവുന്നു? സ്റ്റോക്കിരിക്കുന്ന മുറിന്റെ താക്കോല് അന്റെ കയ്യിൽ, അതിന്റെ കണക്ക് എഴുതിയിട്ടുള്ള ബുക്ക് നമ്മളെ പ്രസാദ് സാറിന്റെ കയ്യിൽ. ഇത് രണ്ട് ശരിയാണോ എന്ന് ഒത്തു നോക്കാനുള്ള കുറിപ്പ് നമ്മളെ മുതലാളിയുടെ കയ്യിൽ. നീ എന്തിനെങ്ങനെ വിഷമിക്കുന്നു? വരി, നമുക്ക് സ്റ്റോർ വന്ന് ചരക്കിറക്കി കൊടുക്കാം. നടക്കി നടക്കി വരുന്നത്.
സാറിനെ വിളിച്ചോ?
ആ മിസ്റ്റർ സോമൻ.
അച്ഛൻ സംസാരിക്കരുതെന്നല്ലേ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്? വിവരം ഞാൻ പറഞ്ഞോളാം. വരൂ മിസ്റ്റർ സോമൻ.
ചേട്ടാ, എനിക്കൊരു ഹാർട്ട് അറ്റാക്ക് വന്നുപോയി. അതിന്റെ പേരിൽ വാതയച്ചു വെക്കണമെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും?
തയ്ക്കണ്ട, പക്ഷെ സംസാരിക്കാതിരുന്നാ മതി.
ആ അതിപ്പോ
Please keep quiet.
എന്റെ ഭർത്താവിന്റെ അപകട മരണമാണ് അച്ഛൻ ഇത്ര പെട്ടെന്നൊരു രോഗിയാക്കിയത്. സത്യം പറഞ്ഞാൽ ചിറക് നഷ്ടപ്പെട്ട ഒരു പക്ഷിയെ പോലെയാണ് ഞാനിന്ന് ജീവിക്കുന്നത്. ഈ ചുറ്റുപാടിൽ തൊഴിലാളികളുടെ മെമ്മോറാണ്ടത്തിലെ ആവശ്യങ്ങൾ എങ്ങനെ സാധിച്ചു കൊടുക്കുമെന്ന് എനിക്കറിയില്ല.
നിങ്ങളുടെ പരീക്ഷണ ഘട്ടങ്ങളിലെല്ലാം തൊഴിലാളികൾ അങ്ങേയറ്റം സഹകരിച്ചിട്ടുണ്ട്. ആ നിലയ്ക്ക് അവരുടെ മെമ്മോറാണ്ടം തള്ളിക്കളയരുത്.
അതൊരിക്കലും ചെയ്യില്ല. ഇക്കാര്യത്തിൽ അച്ഛനെ വിഷമിപ്പിക്കരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഏതായാലും കഴിയും വേഗം ഒരു തീരുമാനമെടുക്കണം. അതുവരെ കാത്തിരിക്കാൻ ഞാൻ തൊഴിലാളിയോട് പറയാം.
അച്ഛന് വിശ്വാസമുള്ളത് കൊണ്ടാണ് മിസ്റ്റർ സോമനെ വിളിപ്പിച്ചത്. ഈ പ്രശ്നം മിസ്റ്റർ സോമൻ തന്നെ കൈകാര്യം ചെയ്യണം.
എന്നാൽ കഴിവുള്ളത് ഞാൻ തീർച്ചയായും ചെയ്യാം. മിസ്റ്റർ പ്രസാദിനോട് കൂടി ഈ വിവരം ഒന്ന് വിളിച്ചു പറയുന്നത് നന്നായിരിക്കും.
അത് വേണ്ട, കുഴപ്പങ്ങൾ ക്ഷണിച്ചു വരുത്തണ്ട. പ്രസാദിനെ തൊഴിൽ കാര്യങ്ങളിലൊന്നും ഇടപെടുത്തണ്ട. മിസ്റ്റർ സോമന്റെ തീരുമാനം അച്ഛന് സ്വീകാര്യമായിരിക്കും.
മോളെ,
അച്ഛൻ വിളിക്കുന്നു.
അപ്പൊ ഞാൻ വരട്ടെ.
ആ, ഡോക്ടർ ഇവിടെ ഉണ്ടായിട്ടാണോ അച്ഛൻ ഇത്ര ശബ്ദത്തിൽ എന്നെ വിളിച്ചത്?
Yes, പറഞ്ഞ കേൾക്കണ്ടേ?
മോളെ, മുടിനാരയിൽ തൂങ്ങുന്ന എന്റെ ജീവന് ഇത്രയേറെ വേലി കെട്ടണോ?
വെല്ലൂരെന്ന് ഡോക്ടർ തന്ന നിർദ്ദേശങ്ങൾ രണ്ടു മാസത്തേക്ക് അച്ഛൻ കൃത്യമായി പാലിച്ചേ പറ്റൂ. ഓ, മണി പതിനൊന്നായി. ഞാൻ ചായ കൊണ്ടുവരാം. ഡോക്ടർ എന്താ നിൽക്കുന്നത്?
ഒന്നുമില്ല, എന്റെ ടീയെ.
ഓ, ഞാൻ മറന്നുപോയി. വരൂ.
Sir, ഉഷയുടെ മുറി എവിടെയാണ് സാർ?
ഉഷയോ?
അതെ, പ്രഭു കല്യാണം ചെയ്തുകൊണ്ട് വന്ന്.
ഓ, ഡി എം പ്രഭുവിന്റെ മുറിയോ? മുകളിൽ നൂറ്റിനാല്.
ഉഷേ,
ഓ, നിങ്ങളോ?
ഞാൻ നിന്നെ ഒന്ന് കാണാൻ വന്നതാ.
ഞാൻ മരിച്ചിട്ടില്ല, ജീവനോടെ തന്നെ കഴിയുന്നു.
എന്താ ഉഷ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
ഞാൻ നശിച്ചു പോണമെന്നല്ലേ നിങ്ങൾ ആഗ്രഹിച്ചത്? പക്ഷേ ഞാൻ തെരഞ്ഞെടുത്ത പുരുഷൻ ആണായതുകൊണ്ട് അത് സംഭവിച്ചില്ല.
ഉഷേ, ഞാൻ നിന്നെ വീട്ടിലേക്ക് വിളിച്ചോണ്ട് പോകാനാണ് വന്നത്.
കാര്യം
നമുക്കൊരു വീടുള്ളപ്പോ നീ ഇങ്ങനെ ഹോട്ടലിൽ താമസിക്കുന്നത് സങ്കടമാണ്. ഉഷേ, ആ വീട് നിനക്കുള്ളതാണ്.
എനിക്ക് നിങ്ങളുടെ വീടും പറമ്പൊന്നും വേണ്ട. എന്റെ ഭർത്താവ് കോടീശ്വരനാണ്, ഞങ്ങൾ സുഖമായി ജീവിച്ചോളാം.
സ്വന്തം കൂടപ്പിറപ്പിനെ പോലെയാണ് നിന്നെ കരുതിയത്. അതുകൊണ്ട് പറയുക, ഒരു വീട് വെച്ച് താമസം മാറുന്നവരെ ദയവ് ചെയ്ത് നീ അവിടെ വന്ന് താമസിക്കണം.
പെട്ടെന്ന് ഈ സ്നേഹം വന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയാം. എന്റെ ഭർത്താവ് പണക്കാരനാണെന്ന് അറിഞ്ഞതുകൊണ്ട്. ഉം ചേട്ടനോട് പറഞ്ഞേക്കൂ, ബുദ്ധിമുട്ടിന് ഇവിടെ വന്നാൽ എന്തെങ്കിലും തരാമെന്ന്. പക്ഷെ എന്നെ അലട്ടാൻ വന്നേക്കരുത്.
ഉഷേ,
എനിക്ക് ലഞ്ചിന് സമയമായി, നിങ്ങൾ ദയവ് ചെയ്ത് ഇവിടുന്ന് പോകൂ.
പൊന്മാനായി വന്ന മാരീചന്റെ നേർക്ക് ശ്രീരാമൻ വില്ലുകുലച്ചു. പൊന്മാൻ ഒച്ചത്തിൽ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അനുജ ലക്ഷ്മണ, ഓടി വരൂ ഓടി വരൂ എന്ന്. ശ്രീരാമന്റെ ശബ്ദം കേട്ട് ലക്ഷ്മണൻ ആശ്രമത്തിന് വാതിൽക്കൽ ഒരു വര വരച്ചു. സീതാദേവിയോട് വരയ്ക്കപ്പുറം പോകരുതെന്ന് വിലക്കിയിട്ട് കാട്ടിലേക്കോടി. ഈ സമയം രാവണൻ സന്യാസി വേഷത്തിൽ ആശ്രമത്തിലെത്തി ഭിക്ഷ ചോദിച്ചു. സീത വരയ്ക്കപ്പുറം ചെന്ന് സന്യാസിക്ക് ഭിക്ഷ കൊടുത്തു. സന്യാസി പെട്ടെന്ന് വേഷം മാറി പെട്ടെന്ന് വേഷം മാറി രാവണനായി തീർന്നു. സീതയെ ബലമായി പിടിച്ച് പുഷ്പവിമാനത്തിൽ കയറ്റി വാതിലടച്ചു. അമ്മേ, വാതിലടച്ചിട്ട് സീതയെ രാവണൻ എന്തു ചെയ്തു?
അച്ഛാ, രാവണൻ സീതയെ പുഷ്പവിമാനത്തിൽ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്തു?
എന്തെങ്കിലും ചെയ്യണ മോനെ. ലക്ഷ്മി, ലക്ഷ്മി, നീ എന്താ എങ്ങനെ ഇരിക്കുന്നത്?
ഞാനൊന്ന് മയങ്ങിപ്പോയി. വരൂ, ഊണ് കഴിക്കാം.
കുളിക്കണ്ടേ?
അയ്യോ, വെള്ളം ചൂടാക്കാൻ ഞാൻ മറന്നുപോയി. ഇപ്പൊ ചൂടാക്കി തരാം.
നിനക്കിത് എന്ത് പറ്റി?
ഒന്നുമില്ല, വരൂ.
അമ്മേ, ദേ ഒരാൾ വന്നിരിക്കുന്നു.
എത്രയുണ്ട് ഡോക്ടർ?
നോർമൽ.
ഡോക്ടർ, ഗീതയ്ക്ക് പ്രഷർ ഉണ്ടോന്ന് ഒന്ന് നോക്കി. ഡോക്ടർ, ചിരിക്കാൻ വേണ്ടിയല്ല ഞാനിത് പറഞ്ഞത്, അതിനുള്ള കാര്യമുണ്ടായി. ഇന്നലെ ഞങ്ങളുടെ കമ്പനിയിൽ സ്റ്റോക്കിൽ ഇരുപത്തയ്യായിരം രൂപയുടെ കുറവുണ്ടായി. അനുഭവിക്കേണ്ടവൾ ഗീതയല്ലേ? അവൾക്ക് എങ്ങനെ പ്രഷർ ഉണ്ടാകാതിരിക്കും?
ഇരുപത്തയ്യായിരം രൂപയുടെ കുറവോ? അതെങ്ങനെ സംഭവിച്ചു?
എങ്ങനെയാണെന്ന് ആർക്കറിയാം ഡോക്ടർ.
ആ ശരി ഡോക്ടർ. ആ കണക്കുകൾ ഒത്തു നോക്കിയിട്ട് എങ്ങനെ ഇരിക്കുന്നു?
എന്റെ കണക്ക് ശരിയാണ്, പക്ഷെ സ്റ്റോക്കിൽ കുറവുണ്ട്.
എവിടെയാ പിശക് പറ്റിയത്?
സാർ, സ്റ്റോറിന്റെ താക്കോൽ എന്റെ കയ്യിലാണ്. കഴിഞ്ഞ ദിവസത്തെ ക്ലിയറൻസ് കഴിഞ്ഞ് സ്റ്റോക്ക് തിട്ടപ്പെടുത്തി പുസ്തകത്തിൽ എഴുതിയതാണ്. അപ്പൊ ഒരു കുഴപ്പവുമില്ലായിരുന്നു.
പക്ഷെ സ്റ്റോക്ക് ബുക്ക് ഇപ്പൊ കാണാനില്ലല്ലോ, അതെവിടെ പോയി?
ഇത്രയും കാലം സൂക്ഷിച്ചിരുന്ന സ്ഥലത്ത് തന്നെയാണ് സ്റ്റോക്ക് ബുക്ക് വെച്ചിരുന്നത്. അത് ആരെടുത്തൊന്നും എനിക്കറിയില്ല.
ഏതായാലും കുറവ് വന്നിരിക്കുന്ന സ്റ്റോക്കിന്റെ ഉത്തരവാദിത്വം നിങ്ങൾക്ക് രണ്ടുപേർക്കുമാണ്.
മറ്റൊരാളുടെ കയ്യിൽ താക്കോലിരിക്കുന്നിടത്തോളം കാലം എനിക്ക് ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ഒക്കില്ല.
മുതലാളി, സ്റ്റോറിന്റെ താക്കോല് ഒരാളെ കയ്യിൽ, അവിടെ നിൽക്കുന്ന ചരക്കിന്റെ കണക്കൊക്കെ വേറൊരാളെ കയ്യിൽ. ഇത് രണ്ടും ഒരാളെ കയ്യിലാകാത്തതുകൊണ്ടാണ് ഈ കുഴപ്പമൊക്കെ ഉണ്ടാകുന്നത്.
എന്നാൽ ഇന്നു മുതൽ സ്റ്റോറിന്റെ കണക്കുകളും താക്കോലും പ്രസാദ് സൂക്ഷിക്കട്ടെ.
അച്ഛാ, പിശക് എവിടെയാണെന്ന് കണ്ടുപിടിക്കാതെ താക്കോല് കൈമാറ്റം ചെയ്യുന്നത് ശരിയല്ല.
സോമന്റെ ചുമതലയിരിക്കുമ്പോഴല്ലേ സ്റ്റോക്കിൽ കുറവുണ്ടായത്?
ആ നിലയ്ക്ക് ഇനി സോമൻ താക്കോൽ സൂക്ഷിക്കുന്നത് ശരിയല്ല.
വിശ്വസ്തനായ ഒരു ജോലിക്കാരന്റെ സത്യസന്ധതയെ ചോദ്യം ചെയ്യുന്നതിന് തുല്യമാണ് അച്ഛാ ഈ തീരുമാനം.
എനിക്കിക്കാര്യത്തിൽ യാതൊരു വേദനയുമില്ല. സ്റ്റോക്കിൽ എങ്ങനെ കുറവ് വന്നുവെന്ന് എന്നെങ്കിലും പുറത്തു വരാതിരിക്കയില്ലല്ലോ. അപ്പൊ ഞാൻ തെറ്റുകാരനല്ലെന്ന് എല്ലാവർക്കും ബോധ്യമാവും. ഇതാ സാർ സ്റ്റോറിന്റെ താക്കോൽ.
പ്രസാദ്, ഇതാ ഇന്നു മുതൽ സ്റ്റോറിന്റെ ചുമതല പൂർണ്ണമായും നിങ്ങൾക്കാണ്.
മോനെ, പള്ളിക്കൂടത്തിൽ മണിയടിക്കാറായി, വേഗം ചെല്ല്. എന്നാ സ്ലേറ്റും ബുക്കും.
അമ്മച്ചി, ചോക്ലേറ്റ് ആ താടിക്കാരി മാമൻ ഇന്നും വരുമോ?
നീ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ അറിയുന്നത്? വാ. പിന്നെ ആ മാമൻ ഇവിടെ വന്ന കാര്യം അച്ഛനോട് പറയരുത്.
പറഞ്ഞാലെന്താ?
പറഞ്ഞാലോ? പറഞ്ഞ അടിച്ചത് തൊലി ഞാൻ പൊളിക്കും. വാടാ പോ.
മുതലാളി ഇവിടെ കിടന്ന് ബഹളം വെച്ച് എന്നെ അവമാനിക്കരുത്. ബാക്കി തരാനുള്ള പണത്തിന് എനിക്ക് ഒരു അവധി കൂടി തരണം.
എടോ സോമൻ, താൻ എന്താണ് ഈ പറയുന്നത്? താൻ തരാനുള്ള പണം നമുക്ക് കിട്ടിയോടോ?
പണം കിട്ടിയെന്നോ?
അതേടോ, തന്റെ കടം വീട്ടിൽ കൊള്ളാൻ പറഞ്ഞ ഒരാളെ കാലത്തെ വന്ന പണം കൊടുത്തിട്ട് പോയി.
ആരാ കൊണ്ടു തന്നത്?
ആരാണെന്ന് തിരുമൽ ദേവന് മാത്രം അറിയാം. ഇതാ താൻ എഴുതുന്ന കടപ്പത്രം.
ഇത് കേട്ടിട്ട് ഒരു കടങ്കഥ പോലെ ഇരിക്കുന്നു. ഇത്രയധികം പണം തന്ന് നമ്മളെ സഹായിച്ച ആൾ ആരായിരിക്കും?
ആലോചിച്ചിട്ട് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല.
ഏതായാലും ഉടുപ്പ് മാറ്റിയിട്ട് കുളിക്കൂ. ആളാരാണെന്ന് എന്നെങ്കിലും അറിയാതിരിക്കുവോ?
തന്റെ പേരെന്താ?
ഇട്ടു.
തന്നെ ഇനി ഞാൻ ഡിസ്മിസ് ചെയ്യൂ.
ഡിസ്മിസോ? കാര്യം എന്താ?
ഒരു ചായക്ക് വേണ്ടി എത്ര തവണ ബെല്ലടിച്ചു? തന്നെ ചെവി കേട്ടുകൂടെ മനുഷ്യ?
ഓ, കേക്കാമല്ലോ.
പിന്നെ
മാനേജർ പറഞ്ഞു ഇന്ന് മുതൽ ഈ മുറിയിലേക്ക് ആഹാരമൊന്നും കൊടുക്കണ്ട.
മാനേജറെ ഞാൻ ഡിസ്മിസ് ചെയ്യും. എന്റെ പ്രഭുവേട്ടൻ ഈ ഹോട്ടലിന്റെ പാർട്ട്ണറാണ്.
എന്തുവാ പാത്രോ? എടി കൊച്ചെ, ഭൂമിയെ ചവിട്ടി നിൽക്ക്. നിന്റെ പ്രഭു ഉണ്ടല്ലോ, ഈ ഹോട്ടലിലെ ക്യാമറ ഡാൻസുകാരികളെ സപ്ലൈ ചെയ്യുന്ന ഏജന്റാണ്. അതുകൊണ്ടല്ലേ ഡി എം പ്രഭു എന്ന് വിളിക്കുന്നത്.
ഇയാൾ പറയുന്നത് സത്യമാണോ?
യെസ്, ഇയാളുടെ പേരേ സത്യവാൻ ഇട്ടൂപ്പെന്നല്ലേ? ഇട്ടൂപ്പേ, താമ്പോ.
എന്തോ? ഓ.
ദുഷ്ട, നിങ്ങൾ എന്നെ ചതിക്കുകയായിരുന്നു.
വെരി സോറി, മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ ഈ അവസരത്തിൽ എന്നെ ചെരുപ്പൂരി അടിക്കുമായിരുന്നു. You are a nice girl.
ഞാൻ നശിച്ചു. ഈശ്വരാ.
എന്തിനാ പാവ ഈശ്വരനെ വിളിക്കുന്നത്? ഈ ഭാരത് ടച്ചർ ഹോട്ടലിൽ തല്ലിക്കൊന്നാൽ അദ്ദേഹം വരില്ല.